صلى الله على خير سيدنا محمد وآله وصحبه. سبحان ربك رب العزة ربك إن شانئك. السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവൻ്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, ലോകത്ത് അള്ളാഹുവിൻ്റെ കോടാനകോടി സൃഷ്ടിജാലങ്ങളുണ്ട്. അതിലേറ്റവും അള്ളാഹു ആദരിച്ചു എന്ന് പറഞ്ഞ വിഭാഗം മനുഷ്യ സമൂഹമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതിയെ നാം ആദരിച്ചു എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സന്തതിക്ക് മഹത്വത്തിന്റെ അടയാളമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ. മനുഷ്യൻ ഇത്രത്തോളം മഹത്വവൽക്കരിക്കപ്പെടാൻ കാരണം വിവേകമാണ്, അറിവാണ്, ജ്ഞാനമാണ് മറ്റു ജീവികളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത്. അറിവ് ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. ആ അറിവിൻ്റെ ആദ്യക്ഷരം പഠിക്കുന്ന ഏറ്റവും ബൃഹത്തായ ഒരു ഇടമാണ് നമ്മുടെ മദ്രസ എന്നുള്ളത്. വിശുദ്ധമായ ഖുത്ബയിൽ മക്കളുമായി ദീനീ പഠനവുമായി മദ്രസയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നിങ്ങൾ കേട്ട് കാണും. നമ്മുടെ ഈ ഉമ്മത്തിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് മദ്രസ സംവിധാനം എന്നുള്ളത്. എന്നല്ല, മറ്റു ഇതര സംസ്ഥാനങ്ങളിൽ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പലയിടങ്ങളിലും അള്ളാ എന്ന് പോലും ശരിക്കുച്ചരിക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യമാണ് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കേരള മുസ്ലിമുകൾക്ക് ഏറ്റവും വലിയ അഭിമാനത്തോടെ അന്തസ്സോടെ ഞാനൊരു മുസ്ലിമാണെന്ന് പറയുകയും ചെറിയ മക്കൾ പോലും വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ, ഇസ്ലാമിന്റെ പല കാര്യങ്ങളും ആർജവത്തോടെ പറയാൻ സാധിക്കുന്നത് നമ്മുടെ മദ്രസ സംവിധാനമാണ്. പലപ്പോഴും ഈ വർത്തമാന കാലത്ത് മദ്രസ സംവിധാനങ്ങൾക്ക് വേണ്ടതുപോലെ നാം എത്രത്തോളം ഗൗരവം കാണിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും പലതിൻ്റെ പേരിലും ജസ്റ്റ് ഒന്നൊരു മദ്രസ സംവിധാനം കിട്ടിയാൽ മതി, പല ഫീസുകളും കൊടുത്ത് നമ്മൾ സ്കൂളിലേക്ക് മാറ്റുമ്പോൾ പല സ്കൂളുകളും ഇന്ന് മദ്രസ ഒരു പീരീഡോ രണ്ട് പീരീഡോ ഉണ്ട് എന്ന് പറഞ്ഞ് എത്ര പീരീഡുണ്ടെങ്കിലും മദ്രസയിൽ നിന്ന് കിട്ടുന്ന ഒരു ആത്മീയമായ ഒരു അന്തരീക്ഷം. കാരണം നമ്മുടെ മഹല്ലിൽ തന്നെ അൽഹംദുലില്ലാ 3 നിലയോളം ഉയർന്നു കിടക്കുന്ന മഹത്തായ ഒരു മദ്രസ സംവിധാനമുണ്ട്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് നമുക്ക് വേണ്ടി നമ്മുടെ മുൻഗാമികൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ അഭിമാനമായൊരു സ്ഥാപനമാണ്. ഉസ്സിസ അല മറ്റു ഏത് സ്ഥാപനങ്ങൾക്കും ഇത്തര തഖ്വയുണ്ടാവില്ല. പലതിന്റെ പേരിൽ തുടങ്ങുന്നു, അതിൽ മദ്രസ അഡീഷനായി ചേർക്കുന്നു എന്ന് മാത്രം. കാരണം കുട്ടികളെ കിട്ടാൻ വേണ്ടി പലപ്പോഴും മദ്രസ അനിവാര്യമാണെന്ന് പറഞ്ഞ് പല സ്ഥാപനങ്ങളും പകുതിയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പീരീഡ് അതിൽ ചേർക്കുന്നു എന്ന് പുറമെ നമ്മുടെ മദ്രസ എന്ന് പറയുന്ന ദീനിയായ പഠനത്തിന് മാത്രം സംവിധാനിച്ച ഒരിടമാണ്. തഖ്വയുടെ മേൽ അസ്ഥിവാരട്ടമാണ്. ജസ്റ്റ് അവിടെ പോയാൽ തന്നെ അതിൻ്റെ ഒരു മഹത്വം. മാലാഖമാർ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ വിശുദ്ധ ഖുർആൻ ഓതുന്ന, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന, ദീനീ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഇടങ്ങളിൽ അള്ളാഹുവിന്റെ മാലാഖമാർ അനാവരണം ചെയ്യുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മദ്രസ സംവിധാനം വളരെ പ്രധാനമാണ്. ആ മദ്രസയുടെ കാര്യത്തിൽ ഒന്നുകൂടി രക്ഷിതാക്കൾ ജാഗ്രത പുലർത്തണം. അതുമായി ബന്ധപ്പെട്ട ഒരു യോഗം നാളെ 7:30 മണിക്ക് നമ്മുടെ മദ്രസയിൽ രക്ഷിതാക്കളുടെ മീറ്റിംഗ് കമ്മിറ്റിയും ഉസ്താദുമാരൊക്കെ കൂടിയിട്ട് ഒരു സംവിധാനത്തിന്റെ, ഒരു മദ്രസയുടെ നിലനിൽപ്പ് തന്നെ ഒരു കാറിനിക്ക് 4 ടയർ അത്യാവശ്യമുള്ളതുപോലെ അതിന് 4, ഒന്ന് വിദ്യാർത്ഥികൾ, മറ്റൊന്ന് അധ്യാപകർ, മറ്റൊന്ന് രക്ഷിതാക്കൾ, മാനേജ്മെന്റ്. ഇത് നാലും ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടെ ഒരേ താല്പര്യത്തോടെ പ്രവർത്തിച്ചാലാണ്. ഏതുപോലെ കാറിന്റെ ഒരു ടയറിനിക്ക് വല്ല ഭംഗം വന്നാൽ 3 ടയർ ഉഷാറുണ്ടായിട്ട് കാര്യമില്ല. ആ നാലും എത്രത്തോളം ഉഷാറാണോ അതിനനുസരിച്ചായിരിക്കും വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക എന്നതുപോലെ കമ്മിറ്റി ഉഷാറായിട്ട് കാര്യമില്ല, അത് രക്ഷിതാക്കൾ മാത്രം ഉഷാറായിട്ട് കാര്യമില്ല, കുട്ടികൾ മാത്രം, എല്ലാ നാലും ഒരേ മനസ്സോടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, അധ്യാപകർ ശ്രദ്ധിക്കണം, മാനേജ്മെന്റ് ശ്രദ്ധിക്കണം, വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇത് നാലും ഒത്തൊരുമിച്ചാലേ മദ്രസയിൽ നിന്ന് ലക്ഷ്യമിടുന്ന അള്ളാഹുവിനെ കുറിച്ച് ദീനിനെ കുറിച്ച് പഠിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഖുത്ബയുടെ അവസാനത്തിൽ കേട്ടല്ലോ. ഏറ്റവും പ്രധാനമായിട്ട് അച്ചടക്കമാണ്. വെറും ഇൽമുണ്ടായത് കൊണ്ടായില്ല മദ്രസയിൽ നിന്ന് പഠിക്കുന്നത്. ഈ ഇരിക്കുന്ന പ്രായമുള്ളവർ, മധ്യവയസ്സുള്ളവരൊക്കെ നമ്മൾ ഇത്രത്തോളം ആത്മീയമായി അടുക്കാനും പള്ളിയിൽ വരാനും ഖുർആൻ ഓതാൻ കാരണം നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ മദ്രസയിലേക്ക് അല്ലെങ്കിൽ മറ്റു ദീനീ സംവിധാനങ്ങളിലേക്ക് പറഞ്ഞയച്ചതിന്റെ ഒരു ഫലമാണ് നമുക്കൊക്കെ സാധിക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ മദ്രസ പഠനത്തോട് പലതിന്റെ പേരിലും മദ്രസ പഠനം, ഇപ്പോൾ തന്നെ സ്കൂൾ സമയം മാറ്റത്തിന്റെ പേരിൽ പല രീതിയിലും മദ്രസ സമയം കുറച്ച് കുറച്ച് വരികയാണ്. എന്തിന്റെ പേരായാലും മദ്രസ പഠനത്തിലേക്ക് നമ്മൾ പ്രാധാന്യം നൽകില്ലെങ്കിൽ ഭാവിയിൽ ഈ ഉമ്മത്ത് നശിക്കേണ്ടി വരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഏറ്റവും പ്രധാനമായും ആ മദ്രസയിൽ ഒരു തഖ്വയിൽ അധിഷ്ഠിതമായ അസ്ഥിവാരമിട്ട സ്ഥാപനമായതുകൊണ്ട് അല്പം ഇരുന്ന ഇൽമ് കേൾക്കുമ്പോ അതിന്റെ ബറക്കത്ത് നമ്മുടെ മക്കൾക്കുണ്ടാകും. ഒരു ബാപ്പ എന്ന രീതിയിൽ ഖുത്ബയിൽ കേട്ടല്ലോ, മാ നഹല വാലിദുൻ നഹ്ലൻ അഫ്ളല മിൻ അദബിൻ ഹസൻ. ഒരു ഉപ്പ, ഒരു പിതാവ്, ഒരു രക്ഷിതാവ് തന്റെ മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ സമ്മാനം എന്നുള്ളത് അച്ചടക്കം, ദീനീബോധം പഠിപ്പിക്കലാണ്. ഖുത്ബയിൽ കേട്ടല്ലോ, നല്ല വസ്ത്രം വാങ്ങിക്കൊടുത്തു, നല്ല വസ്ത്രം ധരിപ്പിച്ചു കൊടുത്തു, മനോഹരമാക്കി. പക്ഷേ കിട്ടേണ്ടത് കൊടുത്തില്ലെങ്കിൽ, കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിൽ എത്രയുണ്ടായിട്ടും കാര്യമില്ല. അവസാന കാലഘട്ടത്തിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പറഞ്ഞാൽ കാണാം, അവസാന കാലഘട്ടത്തിലുള്ള യകൂനു വലദു ഗൈള, കുട്ടികൾ ദേഷ്യമുള്ളവരാകുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. നമ്മൾ നോക്കുക, നമ്മുടെ വീട്ടിൽ നമ്മുടെ പേരമക്കൾ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ദേഷ്യപ്പെടുന്നു. റസൂലുള്ള നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു, ഖിയാമത്തിന്റെ അടയാളമായിട്ട് യകൂനുൽ വലദു ഗൈള, അത് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മക്കൾ വരെ ദേഷ്യം പിടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവർക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ, ഫോർ എക്സാമ്പിൾ മൊബൈലിൽ അഡിക്റ്റ് ആയിരിക്കുകയാണ് നമ്മുടെ മക്കൾ. ചെറിയ മക്കൾ വരെ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അവരുടെ മുമ്പിൽ മൊബൈൽ വേണം. വാർത്താമാധ്യമങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, മക്കൾക്ക് കൊടുക്കേണ്ട ശിക്ഷണം നമ്മൾ കൊടുത്തില്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മാതാവ് അല്ലെങ്കിൽ ഒരു പിതാവ് തന്റെ മക്കൾക്ക് ചെയ്യുന്ന സമ്മാനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായത് നല്ല അച്ചടക്കം പഠിപ്പിക്കലാണ്. ആ അച്ചടക്കത്തിന്റെ ഏറ്റവും ഇടമാണ് മദ്രസ എന്നുള്ളത്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, യാ അയ്യുഹന്നാസ് ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദു അന്നാസ് വൽ ഹിജാറ. ഓ മനുഷ്യരെ, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളെ ശരീരത്തെ നിങ്ങൾ രക്ഷിക്കുക. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, ഖുർആനുണ്ട്, സുകൃതങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ വഅഹ്ലീകും, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ, നാമുമായി നമ്മുടെ അധീനത്തിൽ ജീവിക്കുന്നവർ, അവരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ മാത്രം നന്നായത് കൊണ്ട് മാത്രമാകില്ല. ഖൂ അൻഫുസകും, നിങ്ങളെ ശരീരത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. വഅഹ്ലീകും, നിങ്ങളുടെ കുടുംബത്തെയും. ഇതിനെ വ്യാഖ്യാനം മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, അല്ലിമൂഹും വഅദിബൂഹും, നിങ്ങൾ അവർക്ക് അദബ് പഠിപ്പിക്കുക, അവർക്ക് വിജ്ഞാനം പഠിപ്പിക്കുക. ആരാണ് വാപ്പയെന്ന്, എന്താണ് ദീനെന്ന്, ആരാണ് മുതിർന്നവരെന്ന്, ആരാണ് ചെറിയവരെന്ന് അവർക്ക് പഠിക്കേണ്ട ചിട്ട ഉണ്ടാക്കി കൊടുക്കലാണ് ഒരു വാപ്പ മക്കൾക്ക് ചെയ്യേണ്ടതെന്ന്. കുറെ പഠിപ്പിക്കുക എന്നതല്ല. നിങ്ങൾ കേട്ടല്ലോ, മഹാനായ മഹദിയായ അനസ് ഇബ്നു മാലിക്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ മാലിക് റളിയല്ലാഹു അൻഹു ആ പാഠശാലയിലേക്ക് പറഞ്ഞയക്കുമ്പോ നല്ല വസ്ത്രങ്ങളേച്ചു, കുളിപ്പിച്ചു, മുടിയൊക്കെ ചീകി കൊടുത്തു പറഞ്ഞു, അവിടെ പോയിട്ട് അവർ പറയുന്ന അച്ചടക്കത്തോടെ അവിടെ നിന്ന് അവരുടെ ചിട്ട പഠിക്കണേ എന്ന് ഉമ്മ പഠിപ്പിച്ചതായിട്ട് മാലിക് ഇമാമിന്റെ ചരിത്രത്തിൽ കാണാം. ഏതായാലും റബ്ബ് നമുക്ക് തന്ന മിനലുൽ ഇലാഹി അലൽ ഇബാദി കസീറ വഅജല്ലുഹാ ഭൂമി ലോകത്ത് പടച്ച തമ്പുരാൻ നമ്മുടെ പ്രൗഢിയായി, അലങ്കാരമായി, സന്തോഷമായി. നമ്മൾ ഇന്ന് തന്നെ ഓർക്കുക, ഷാമിൽ എന്ന പൊന്നുമോൻ, 14 വയസ്സുള്ള കൊച്ചുമോൻ വളരെ പ്രയാസത്തിൽ എല്ലുകൾ നുറങ്ങി അതീവമായ ഗുരുതരമായ രോഗത്തിന് അടിപ്പെട്ട് ഡോക്ടർമാർ ചികിത്സ പറഞ്ഞത് 300 കോടിയാണ്, 3 കോടിയാണ്. അള്ളാഹു തന്ന ഒരു സംവിധാനത്തിൽ നിന്ന് ചെറിയൊരു ഭംഗം വരുമ്പോ പടച്ച തമ്പുരാൻ തന്ന ആ ചെറിയ പൊന്നുമോന്റെ രോഗത്തിലേക്ക് ചികിത്സക്ക് 3 കോടിയെങ്കിൽ ഓർക്കണം, നമ്മൾ സമ്പത്ത് നമുക്കുണ്ടാക്കാൻ പറ്റും. അള്ളാഹു തന്ന മക്കൾ ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ വരുമ്പോ അള്ളാഹുവിനെ ഓർക്കുക. നമുക്ക് കഴിയുന്ന രീതിയിൽ അത്തരത്തിലുള്ള പ്രതിസന്ധി അകപ്പെട്ടവരെ നാം സഹായിക്കുക. സ്വന്തം മക്കളെ പോലെ അവരും കാണുക. കാരണം ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട്, നമ്മുടെ കൂട്ടത്തിലുള്ളവരോട്, മനുഷ്യരോട്, മനുഷ്യ ഇതര വസ്തുക്കളോട് നാം കരുണയോടെ, സ്നേഹത്തോടെ, ഒത്തൊരുമയോടെ, കൃപയോടെ പെരുമാറിയാലേ ആകാശത്തിലുള്ള റബ്ബ് നമുക്ക് കരുണ ചെയ്യുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മക്കളെ കാര്യത്തിൽ ഒന്നുകൂടി ജാഗ്രത. അതിൽ പറഞ്ഞല്ലോ, മദ്രസയിൽ പറഞ്ഞയച്ചു എന്നതുകൊണ്ട് നമ്മുടെ ദൗത്യം തീരില്ല. രാവിലെ 7 മണിക്കോ 6 മണിക്കോ 6 മണിക്കോ എന്റെ മക്കളെ ഞാൻ മദ്രസയിൽ പറഞ്ഞയച്ചു എന്നതുകൊണ്ട് ദൗത്യം തീരുന്നില്ല. ഖുതുബയിൽ മനോഹരമായി കേട്ട് കാണും. മദ്രസയിലേക്ക് പറഞ്ഞു എന്ന് അയച്ചതുകൊണ്ട് മാത്രം രക്ഷിതാവിന്റെ ഉത്തരം തീരുന്നു, ഉത്തരവാദിത്തം പൂർണ്ണമാകുന്നില്ല. അവൻ ആ മദ്രസയിൽ എന്താണ് പഠിക്കുന്നത്, മദ്രസയിലേക്ക് പോകുന്നുണ്ടോ എന്ന് വീട്ടിൽ നിന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ മഗ്‌രിബ് ഇശാഇനിടയിൽ നമ്മുടെ മക്കൾ, നമ്മുടെ ഉമ്മമാർ സൂറത്തുൽ വാഖിയും മറ്റു സൂറത്തുകളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരാറുണ്ട്. പഴയകാല ഇന്നലകളിൽ മഗ്‌രിബ് ഇശാഇനിടയിൽ ഒരു ദീനീയ അന്തരീക്ഷമുണ്ടായിരുന്നു. ഇന്ന് പലപ്പോഴും പല വീടുകളിൽ പലതുമായി കൊണ്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വീട്ടിൽ നിന്നൊരു ശ്രദ്ധ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പടച്ച തമ്പുരാൻ നമുക്ക് തന്ന മക്കളെ അൽമാൽ വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ. മനോഹരമായി ഇന്ന് നമ്മൾ ഓതിയ സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹ് പറഞ്ഞു, സമ്പത്ത്, സന്താനം ഈ ഐഹികമായ ജീവിതത്തിന്റെ പ്രൗഢിയാണ്. എന്നാലോ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറഞ്ഞു, ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സന്താനങ്ങൾ നിങ്ങൾക്ക് നഷ്ടമാണ്, ഫിത്നയാണ്, ദുഃഖമാണ്. ഇതെങ്ങനെയാണ് രണ്ടും കമ്പയർ ചെയ്യുക? അള്ളാഹു അലങ്കാരമാണ്, അനുഗ്രഹമാണെന്ന് പറഞ്ഞ സമ്പത്തും സന്താനങ്ങളും നമുക്ക് നഷ്ടമാകുന്നത്, ദുഃഖമാകുന്നത് പല ആളുകൾക്കും അറിയാലല്ലോ. വർത്തമാന സാഹചര്യത്തിൽ കഷ്ടപ്പെട്ട് വളർത്തിയ പ്രിയപ്പെട്ട മക്കൾ നമുക്കെതിരെ തിരിയുന്ന ഒരു സാഹചര്യത്തിലാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, മക്കൾക്ക് കൊടുക്കേണ്ട രീതിയിൽ നാം ശിക്ഷണം ചെറുപ്പത്തിൽ തന്നെ നൽകിയില്ലെങ്കിൽ അവർ നമുക്കെതിരായി മാറും, നമുക്ക് എതിരായി മാറും, നമുക്ക് നാശമായി മാറും. നമുക്ക് നമ്മുടെ മക്കളും നമ്മുടെ സമ്പത്തും അനുഗ്രഹമാകണം. ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ല. എല്ലാ ദിവസവും ജുമുഅയുടെ നിസ്കാരത്തിൽ രണ്ടാം റക്അത്ത് കേൾക്കുന്നില്ലേ? ലാ തുൽഹിക്കും, നിങ്ങളെ ജോലിയാക്കാതിരിക്കട്ടെ, നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കട്ടെ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും. അങ്ങനെ ഒരാൾ നമ്മുടെ സന്താനങ്ങളും നമ്മുടെ സമ്പത്തും അള്ളാഹുവിനെ ഓർക്കലിനെ തൊട്ട് നമ്മെ തിരിക്കുന്നുണ്ടെങ്കിൽ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ, അത്തരത്തിൽ ആളുകൾ പരാജയപ്പെട്ടവരാണെന്ന് വിശുദ്ധ ഖുർആൻ. പടച്ച തമ്പുരാൻ നമുക്ക് അള്ളാഹു ദുനിയാവിൽ അനുഗ്രഹമായി തന്ന സമ്പത്തും സന്താനങ്ങളും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ശ്രദ്ധയോടെ വളർത്താനും അതിനെ പരിപാലിക്കാനും നാഥൻ തുണക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ മക്കൾ നമ്മൾ മരിച്ച നമ്മെ ഓർത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല മക്കളാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വളരെ ദാരുണമായ അപകടത്തിൽ പാലക്കാട് ജില്ലയിൽ മരണപ്പെട്ട നിങ്ങൾക്കറിയും 4 പേര്. അള്ളാഹു ചെറിയ മക്കളടക്കം അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകട്ടെ. ആ മയ്യത്തടക്കം 18 പേരുടെ മയ്യത്ത് നിസ്കാരമുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ.